ഇവിടെ വല്ലതും കിട്ടിയാ കിട്ടീന്ന് പറയുന്നുണ്ട്. ഭക്ഷണമൊക്കെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ പോലെ തന്നെ കിട്ടൂലേ? ഞാൻ എന്റെ കെട്ടിയോന്റെ കൂടെ 3 മാസം വിസിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു അബുദാബിയില്. അന്നേരം നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ ഭക്ഷണമെല്ലാം കിട്ടുമല്ലോ അവിടെ. ഭയങ്കര പൈസയാ അല്ലേ? അത് ഒടുക്കത്തെ ചൂടാന്ന് പറയുന്നുണ്ട്. അവിടെ ഇപ്പൊ ഭയങ്കര ചൂടാന്ന് പറയുന്നുണ്ട്. ഇനി December, October, November ഒക്കെ ആകുമ്പോൾ കുറെ കുറയൂലേ? ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം തണുപ്പ് വരുന്നല്ലേ? ഇനിയിപ്പം ഇനി കുറേ മാസം ഉണ്ടല്ലേ ചൂടല്ലേ? നിങ്ങൾക്ക് AC ഒക്കെ ഉണ്ടാവൂലേ അവിടെ റൂമില്? അത് പുറത്തോട്ടെല്ലാം ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടിന്റെ ബുദ്ധിമുട്ട് വരും അല്ലേ? 28 ലൈക്കായിട്ടുണ്ട്. നോ, ഉണ്ടാക്കണം, ഉണ്ടാക്കുന്നു, ആളുകൾ ഉണ്ടാക്കിയാൽ തിന്നാന്ന് പറയുന്നുണ്ട്. ഉള്ളിൽ ഫുൾ AC ആണെന്ന് പറയുന്നുണ്ട്. ആ, ഉള്ളിൽ AC ആയിരിക്കും, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടല്ലേ? ആ, എന്താ ജോലി ചെയ്യുന്നേ? ജോലി എന്തുവാന്ന് എന്നോട് പറഞ്ഞാലല്ലോ. ജോലി സ്ഥലത്തൊക്കെ AC ഇല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. AC-യിൽ ഇരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, ചൂട് സഹിക്കാനേ പറ്റിയല്ല എന്ന് പറയുന്നേക്കാം. പുറത്തേക്ക് പോവാൻ ഓഫൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ, ലീവൊന്നും ഇല്ലേ? വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സാധാരണ ലീവല്ലേ അവിടെ? വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലീവ് കിട്ടാറില്ല? കൊല്ലത്തിൽ 365 ദിവസവും പണിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ ജോലി ചെയ്യുന്നേ? എല്ലായിടത്തും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലീവ് കിട്ടിയല്ലേ? ആ, പ്രിന്റിങ്ങിലാണെന്ന് പറയുന്നുണ്ട്. പ്രിന്റിങ്ങിൽ എന്ന് പറയുമ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റ് പോലുള്ള അവിടെ ബില്ലടിക്കുന്ന അങ്ങനത്തെ പ്രിന്റിങ് എനിക്ക് മനസ്സിലായില്ല. പ്രിന്റിംഗ് എന്ന് പറഞ്ഞാല് അല്ലാന്ന് പറയുന്നുണ്ട്. പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രിന്റിങ്, നമ്മുടെ പ്രിന്റിങ് എന്താ ഇപ്പൊ പറയുന്നതിന് പ്രിന്റിങ്.
ബുക്ക് പോസ്റ്റർ പ്രിന്റിങ് അത് തന്നെ ഉദ്ദേശിച്ചത് ഞാൻ. അപ്പം കമ്പനി തന്നെ ഒക്കെയില്ലേ ചെലവും കാര്യങ്ങളൊക്കെ, റൂമും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ തന്നെ ഉണ്ടോ? ബുക്ക് ഷോപ്പിൽന്ന് പറയുന്നുണ്ട്. സ്കൂളുമായി ബന്ധപ്പെട്ട് എന്ന് പറയുന്നുണ്ട്. അതെല്ലേ? നാട്ടിൽ വരാനൊന്നും പറ്റൂല? ഒരു വർഷം കൂടി 2 വർഷം അങ്ങനെയൊക്കെയാ വരാൻ പറ്റുന്നെ? അതോ 6 മാസമൊക്കെ കൂടുമ്പോ വരാവോ? മെസ്സ് കമ്പനി നോക്കും, റൂമ് ഫുഡ് എല്ലാം കമ്പനിയാ. അത് എന്തായാലും നന്നായി. അതുകൊണ്ട് പിന്നെ ചെലവിനൊക്കെ ബുദ്ധിമുട്ട് വരികയല്ലോ. കൊല്ലത്തിൽ ലീവ്ന്ന് പറയുന്നുണ്ട്. ഓരോ വർഷങ്ങളിൽ വരാല്ലേ? ഇപ്പൊ എത്ര വർഷമായി പോയിട്ട്? കൊറേ വർഷമായോ?